നമസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക കഴിഞ്ഞ ദിവസത്തെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയ ചർച്ചയിൽ കണക്കുകൾ നിരത്തിക്കൊണ്ട് മാത്യു കുഴൽനാടൻ സർക്കാരിനെ ശരിക്കും പ്രതിരോധത്തിൽ ആക്കിയിരുന്നു എണ്ണി എണ്ണി ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് മാത്യു സഭയിൽ ഭരണപക്ഷത്തിൻ്റെ വാ മൂടിക്കിട്ടിയത് ഏഴ് മിനിറ്റ് കൊണ്ട് മാത്യു മുഖ്യമന്ത്രി പിണറായി വിജയനെ വാക്കുകൊണ്ട് തീർത്തപ്പോൾ പ്രേക്ഷകനായി വന്നത് സ്പീക്കറാണ് ഒരു സെക്കൻഡ് സമയം പോലും അധികം നൽകാതെ സ്പീക്കർ മാധ്യമിന്റെ മൈക്ക് ഓഫ് ചെയ്യുകയായിരുന്നു നിയമസഭയിലെ ആ പ്രസംഗത്തിലേക്ക് ഇവിടെ ഗവൺമെന്റും ധനമന്ത്രി കഴിഞ്ഞ കുറച്ച് നാളുകളായി നിരന്തരം പ്രത്യേകിച്ച് നിങ്ങൾ നവകേരള സദസ് നടത്തിയപ്പോ കേരളം മുഴുവൻ നടന്ന് കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾ പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്നും അമ്പത്തി ഏഴായിരം കോടി രൂപ ലഭിക്കാണ്ടെന്നാണ് അല്ലെ ധനമന്ത്രി ഇന്നും പറയുന്ന സ്റ്റേറ്റ്മെന്റ് അതാണ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അമ്പത്തി ഏഴായിരം കോടി കിട്ടാണെന്നാണല്ലോ നിങ്ങളും ഒക്കെ വിശ്വസിച്ചിരിക്കുന്നത് ധനമന്ത്രി അറിയാൻ ണ്ടോ ഓക്കെ പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കേന്ദ്ര ധനമന്ത്രിക്ക് അയച്ച കത്താണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പരിശോധിക്കാം സ്വാഭാവികമായിട്ടും നമ്മുടെ സംസ്ഥാനത്തിന് അൻപത്തി ഏഴായിരം കോടി രൂപ കേന്ദ്രം തരാനുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങളോട് മുഴുവൻ നടന്ന് പ്രസംഗിച്ച മുഖ്യമന്ത്രിയും മന്ത്രിമാരും മാറി മാറി സ്റ്റേജ് വന്ന് പറഞ്ഞതാണ് നിങ്ങൾ അറിയണം ധനമന്ത്രി ചോദിച്ചത് എത്രയെന്നറിയോ ധനമന്ത്രി കിട്ടാനുണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം അതായത് ഷോർട്ടേജ് ഓഫ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കോടി രൂപയുടെ കണക്ക് പറഞ്ഞു ഓഫ് ജി എസ് ടി കോമ്പൻസേഷൻ പന്തിരം കോടി രൂപയുടെ കണക്ക് പറഞ്ഞു റിസ്ട്രിക്ഷൻ ഓൺ ബോറോയിങ് ലിമിറ്റ് കടമെടുക്കാനുള്ള പരിധി കുറച്ചതനുസരിച്ച് എണ്ണായിരം കോടി രൂപയുടെ കണക്ക് പറഞ്ഞു അതായത് ഇരുപത്തി എണ്ണായിരത്തി നാനൂറ് കോടി രൂപ അതിനുശേഷമാണ് അങ്ങ് അങ്ങാർത്ഥത്തിൽ ലഭിക്കാനുള്ള യു ജി സിയുടെ അക്കൌണ്ടിൽ കിട്ടാനുള്ള അഞ്ഞൂറ്റി ചുരുവായിരം കോടി രൂപ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വകയായി കിട്ടാനുള്ള മറ്റൊരു അഞ്ഞൂറ്റി ചുരുവായിരം കോടി രൂപ മറ്റമ്പത്തിനാല് മുപ്പത്തിനാല് അറേയും കൂടി എല്ലാം കൂടി കൂടി അങ്ങ് പറഞ്ഞത് മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത് കോടി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് അങ്ങനെ മൊത്തം മുപ്പത്തി ഒരായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് രൂപ തരാൻ കനിവുണ്ടാകണമെന്നാണ് അങ്ങയച്ച ഈ കത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇതിന് തങ്ങ് ആദ്യം പറഞ്ഞ് ഇരുപത്തിഒന്ന് മുപ്പത്തി ഒരായിരം കോടിയിൽ ഇരുപത്തി എണ്ണായിരത്തി നാനൂറ് കോടി എന്ന് പറയുന്നത് നമ്മൾ നല്ല സാധാരണ നമ്മള് ലഘുവായ ഇംഗ്ലീഷ് വിഷ് ലിസ്റ്റ് എന്ന് പറയും നമ്മൾ ആഗ്രഹിക്കുന്ന പൈസ നമ്മൾ യാചിക്കുന്ന പൈസ നമ്മൾ കരുണയായി ചോദിക്കുന്ന പൈസ അത് ഞാൻ പറയാൻ കാരണം ഷോർട്ടേജ് ഓഫ് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് എന്നങ്ങ് പറയുന്നു റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് സർക്കാർ അഞ്ച് വർഷം മുമ്പ് നമുക്ക് പ്രഖ്യാപിച്ചാണ് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് കിട്ടിയ സംസ്ഥാനങ്ങളൊന്നാണ് കേരളം അതായത് അൻപത്തി മൂവായിരത്തിഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപ അഞ്ചു വർഷം കൊണ്ട് എന്ന് പറഞ്ഞു ഇല്ലാന്ന് പറയാൻ പറ്റൂ അഞ്ചു വർഷം മുമ്പ് പറഞ്ഞ അന്ന് റവന്യൂ ഡിവിഷൻ ഗ്രാന്റ് ഇത് പോരാന്ന് പറഞ്ഞു ഇല്ല എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിന് അങ്ങയുടെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് പരിശോധിക്കണം അങ്ങ അങ്ങ് പറഞ്ഞു റവന്യൂ ഡിവിസൻ ഗ്രാൻഡ് ഏകദേശം എണ്ണായിരം കോടി കിട്ടൂന്ന് പറഞ്ഞിടത്ത് അങ്ങേക്ക് പതിമൂവായിരത്തിഒരുന്നൂറ്റി എഴുപത്തിനാല് കോടി കിട്ടി അതായത് പ്രതീക്ഷിച്ചിരുന്നതിനേക്കാളും കൂടുതൽ പണം കിട്ടിയപ്പോ അങ്ങ് ഇവിടെ ആരോടും മിണ്ടിയിൽ ആരോടും പറഞ്ഞില്ലല്ലോ കേന്ദ്ര സർക്കാരിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടിയെന്ന് പറയാൻ പോയില്ലോ പക്ഷെ ഇപ്പോ കിട്ടാനുള്ള ഞാൻ അങ്ങോട്ട് തരാനുള്ള പൈസ അമ്പത്തി കോടി രൂപ അതിന് തരാനുള്ള കഴിഞ്ഞ് ബാക്കിയുള്ള പൈസയാണ് ഇനി നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി തരാനുണ്ടെന്ന് പറയുമ്പോ എനിക്ക് കഴിഞ്ഞ തവണ തന്നതിനേക്കാളും എണ്ണായിരത്തി നാനൂറ് കുറഞ്ഞു പോയി അത്രയും കൂടെ തരാൻ അമ്പത്തിമൂന്ന് കൂടുതൽ കിട്ടില്ലല്ലോ ലോസ് ഓഫ് കോടി കോടി എന്ന് അങ്ങ് പറഞ്ഞു ഇത് വർഷം ഈ ഇതേ സർക്കാരില്ലേ ഇതേ മുഖ്യമന്ത്രിയും ആ ഫിനാൻസ് മിനിസ്റ്ററുടെ സ്ഥാനത്തിൽ ആൾ മാറ്റുകയുള്ളൂ തോമസ് ഐസക് അംഗീകരിച്ചാലല്ലേ അഞ്ചു

മുപ്പത്തി ഒമ്പതോ പോയിന്റ് ഒന്ന് അതായത് ഞാൻ അഭിമാനത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം യു ഡി എഫ് സർക്കാർ ഇരുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് ഇരുപത്തി ആറായിരുന്നു ഇരുപത്തി ആറോ പോയിന്റ് ഏഴായി രണ്ടായിരത്തി പതിനേഴിൽ ഇരുപത്തി ഏഴായിരുന്നു ഇരുപത്തി എട്ടായിരുന്നു അങ്ങ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ സർക്കാരിന്റെ ജി ഡെപ്റ്റ് റേഷ്യോ എന്ന് പറയുന്നത് മുപ്പത് ശതമാനത്തിൽ താഴെയായിരുന്നു അങ്ങ് ഏഴ് വർഷം ഭരിച്ചു കഴിയുമ്പോൾ ഇന്ന് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ഡെപ്റ്റ് റേഷ്യോ ഏറ്റവും വലിയ കടബാധ്യത സംസ്ഥാനമായി വൺ ഓഫ് ദ സ്റ്റേറ്റ് ആയി കേരളം നിൽക്കുകയാണ് 눕밭이 엄바라 보인다, െങ്കിൽ നമ്മുടെ മേത്ത് തട്ടില്ല കിഫ്ബി രൂപീകരിച്ചില്ലേ കിഫ്ബിക്ക് ട്രിപ്പിൾ എ റേറ്റിംഗ് സർക്കാർ ഗ്യാരണ്ടി കൊടുക്കാതെ ജനം പണം ഇൻവെസ്റ്റ് ബഡ്ജറ്റ് ആളുകൾക്ക് വിശ്വാസ്യത ഉണ്ടാകണം ഈ സർക്കാരിന്റെ ഫിനാൻഷ്യൽ മാനേജ്മെന്റിലും പൈസ ഇട്ടാൽ കിട്ടുമെന്ന ബോധ്യം വേണം ഇത് സാധാരണ ഏത് സർക്കാരും കടം വാങ്ങുന്ന പോലെയാണ് കിഫ്ബിയും കടം വാങ്ങിയത് ഗ്യാരണ്ടിയിലല്ലേ പൈസ കിട്ടിയത് ഈ സർക്കാർ ഗ്യാരണ്ടി കൊടുക്കാതെ ഒരു രൂപ വാങ്ങാൻ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞിട്ടുണ്ടോ ഇതെല്ലാം സർക്കാരിന്റെയും ജനങ്ങളുടെയും ബാധ്യത വന്നില്ലേ ദയവീതി അവസാനിപ്പിക്കാൻ നിങ്ങൾ അനുവദിക്കാൻ സമയം ഞാൻ ഇനി ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് പക്ഷേ നിങ്ങൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം ഞാൻ അങ്ങോട്ട് ഡെപ്റ്റിന്റെ റേഷ്യോ പറഞ്ഞല്ലോ നമ്മുടെ ചുറ്റുമുള്ള സംസ്ഥാനങ്ങളുടെ റേഷ്യോ അങ്ങനെ അറിയുന്നത് നല്ലതാണ് നമ്മളെക്കാളും താഴെ നിൽക്കുന്ന നമ്മളെക്കാളും താഴെ എന്ന് നമ്മൾ സ്വയം അഹങ്കരിച്ച് പറയുന്ന അതായത് ആന്ധ്രാപ്രദേശിന്റെ മുപ്പത്തിരണ്ട് പോയിന്റ് എട്ടാണ് കർണാടകയുടെ ഇരുപത്തി ഏഴ് പോയിന്റ് അഞ്ചാണ് തെലുങ്കാനയുടെ ഇരുപത്തി അഞ്ച് പോയിന്റ് മൂന്നാണ് അവിടെ നിൽക്കുമ്പോഴാണ് സർ നമ്മൾ മുപ്പത്തി ഒമ്പത് പോയിന്റ് ഒന്നിൽ നിന്നിട്ട് ഇനിയും കടമെടുക്കാൻ ഞങ്ങൾക്ക് അനുമതി കേന്ദ്ര സർക്കാരിന് ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക